ഗുരു സന്തോഷ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ജയലക്ഷ്മി ജയ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ലതാ നായർ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ദീപാൽകുമാർ നമസ്കാരം. ഹരേ കൃഷ്ണ. ഒരു കോൾ ഉണ്ട് കേട്ടോ, ഒറ്റ call. Hello, yes sir. അയ്യോ, വരി തീരെ സുല ദിവസം തീരെ വയ്യാന്നേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഒരു കോള് വന്നു. കോളേ.
ആദ്യമായി കണ്ട പാതി വിരിഞ്ഞു. മോഹന വൈഡൂര്യം നീ പ്രിയ സഖീ. ആരുമില്ലേ? 22 ആളുണ്ട് ഓൺലൈനിൽ. നമുക്ക് തുടങ്ങാം. 22, which is good. 600-ഉം 200-ഉം. ഒരു minute, call again. Hare Krishna. Hare Krishna, പറയൂ. ആ ആ എന്തുപറ്റി? അതെയാ, പണിയാവോ? അതെയാ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിലും ഷോർട്ട് ഇട്ടു. ആ ആ ഓക്കെ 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 ഓക്കെ. വീഡിയോ ഒന്ന് പ്രൈവറ്റ് ആക്കി വയ്ക്കാൻ പറയണേ, എന്തെങ്കിലും പുലിവാലുണ്ടാവും ചിലപ്പോൾ. ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു.
നമുക്ക് തുടങ്ങാം, പ്രാർത്ഥനകൾ തുടങ്ങാം. What do you say? Let's start. ഇതു പ്രാർത്ഥന തുടങ്ങാം നമുക്ക്. സുല്ലേട്ടാ, നീമ അനിൽകുമാർ, നീമ ചേച്ചി, ജയലക്ഷ്മി, ലതമ്മ, അബി, പുഷ്പലി നമ്പ്യാർ, രേവതി ലിസി, നീമ അനിൽകുമാർ, മീരൻ ചന്ദ്ര, മീരമ്മ, ലതമ്മ, പ്രേമ ശ്രീഹരി, ബിന്നു ചേച്ചി, അജിത ചേച്ചി, ലതമ്മ, പിന്നെ അജിത ശശിലാൽ, ഷീല ചേച്ചി, ദേവകി രാജേന്ദ്രൻ മാം, ബാബു PS, ബാബുവേട്ടാ. ഹലോ, ആ പറയൂ. ആ ആ എന്തേ? അത് എഡിറ്റ് ചെയ്യാൻ കൊടുത്ത് എഡിറ്റ് ചെയ്യാൻ വിട്ടിട്ടുണ്ടല്ലോ. പ്രൈവറ്റ് ആക്കി, ഞാനത് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടത്, ഇനി കാണാൻ പറ്റില്ല. ഇപ്പം ഇനി ഒന്നുകൂടി എടുത്ത് നോക്കി നോക്കൂ. അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഓൾറെഡി. നോക്കി നോക്കൂ ഒന്നുകൂടി. ആ ഷാ ഗുരുവായൂരപ്പ നാരായണ. രമേശി നമസ്കാരം, ഹരേ കൃഷ്ണ. നിയ ലക്ഷ്മി ആൻഡ് ബി ഷോർട്സ് നമസ്കാരം, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ജസ്ന നമസ്കാരം. ഹരേ കൃഷ്ണ. ഓരോ പുലിവാലുകളുണ്ടല്ലോ. നമസ്കാരം, എന്താ വിശേഷം? സുഖല്ലേ മോളെ? ഓ സുഖം മോളെ. പ്രാർത്ഥന തുടങ്ങാട്ടാ. ഓക്കെ.
പ്രാർത്ഥന തുടങ്ങാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. അത് എങ്ങനെയാണ് തുടങ്ങാറുള്ളത്? തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. ഓക്കെ, അങ്ങനെയാണ് തുടങ്ങാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ ഹേ കൃഷ്ണ ദീനബന്ധു ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബിന്ദു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചു, ശ്രീമതി രാധാറാണിയുടെ പ്രണാമം ജപിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ പ്രണാമം ചൊല്ലി. ഞാൻ വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രവീൺ വിളിച്ചിട്ട് പറഞ്ഞു അത് പ്രൈവറ്റ് ആക്കി വെച്ചോളൂ എന്ന്. സാധാരണ വിശേഷങ്ങളുടെ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ വേറെ ആരും ഇട്ടിട്ട് കണ്ടിട്ടില്ല. അത് കാരണം അതൊന്നും തൽക്കാലം പ്രൈവറ്റ് ആക്കി വെക്കുമെന്ന് പറഞ്ഞു. സോ ഞാനത് പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കാണുന്നുണ്ട് ആ വീഡിയോ. നിങ്ങളെല്ലാവരും കണ്ടുവോ ആ വെളിച്ചപ്പാട്? നമസ്കാരം ശ്രീകല ചേച്ചി. ശരി മോളെ, ശരി ശരി. റെസ്റ്റ് എടുക്കാം കേട്ടോ, റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുക്കാം. ഇതൊരു കോൾഡും ജലദോഷം വന്നാൽ നിങ്ങൾക്ക് അറിയണതല്ലേ, അങ്ങനെ തന്നെയല്ലേ? അത് മാറിക്കോളൂ കേട്ടോ, ടെൻഷൻ ആവണ്ട. അതൊരു ടെൻഷൻ ആവാനുള്ള പ്രശ്നമൊന്നുമില്ല. മനുഷ്യനല്ലേ അപ്പാ, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വരണ്ടേ, കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ വരണ്ടേ? ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊക്കെ വന്നിട്ട് അങ്ങോട്ട് പോട്ടെ. വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്, അല്ലേ? നമ്മളങ്ങനെ പ്രാർത്ഥിക്കുക. കുറേ പെൺപടകൾ വരുന്നുണ്ട്, കുറേ അധികം പെൺപടകൾ വരുന്നുണ്ട്. നമുക്കൊരു സൈഡിലേക്ക് മാറി നിൽക്കാം.
രേവലി നമസ്കാരം കേട്ടോ. ലക്ഷ്മി ചേച്ചി നമസ്കാരം. ആഷ്ലി ബിനോയ് കണ്ടു, നമസ്കാരം, സന്തോഷം. ജയശ്രീ വിജയ നായർ നമസ്കാരം. ശ്രീകലാദാസ് കണ്ടു, നമസ്കാരം. ഞാനവിടെ പോയി നിന്നിട്ട് ഫുള്ള് മഞ്ഞപ്പൊടിയിൽ കുളിച്ചു. മഞ്ഞപ്പൊടിയിലും കുങ്കുമത്തിലും ഫുള്ളായിട്ട് കുളിച്ചു. അത് കണ്ട ആരോ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ കിട്ടണവരൊന്ന് നോക്കി നോക്കാം. അവൻ്റെ പേരെന്താ? വിഷ്ണു. നല്ലീളം പൂ. ഒരു മിനിറ്റ്, ഞാനൊരു കോൾ വിളിക്കട്ടെ. ആ, റീചാർജ് ചെയ്യാത്ത കാരണം അത് കാലഹരണപ്പെട്ടിരിക്കണ പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഈ നമ്പർ. അപ്പൊ ഒന്ന് വീട്ടിൽ പോയിട്ട് വേണം റീചാർജ് ചെയ്യാൻ. വീട്ടിൽ പോയിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കണം. അപ്പോൾ ഇന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പൊ ഇനിയിപ്പോൾ ഈ ഫോണിൽ നിന്ന് വിളിക്കാൻ പറ്റുള്ളൂ, ലൈവ് കൊണ്ട് വിളിക്കാം. പിന്നെ അധികം നേരം നിൽക്കില്ല കേട്ടോ. ആര് ഈ അമ്പലടക്കൽ ഇങ്ങനെ ഹോണടിച്ച് വഷളാക്കണത്? ഇത് കഷ്ടം നോക്കൂ. ഞാൻ അധികം നേരം നിൽക്കണില്ല. കാരണം എന്താ അറിയോ, നല്ല മഞ്ഞുണ്ട്. എനിക്ക് നാളെ രാവിലെ ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങളുടെ സെയിൽസിൻ്റെ കൺട്രി ഹെഡ് വരുന്നുണ്ട് തോന്നുന്നു. കൺട്രി ഹെഡാണെന്നാണ് I believe. Boss വരുന്നുണ്ട്. അത് പിള്ളേർ താലപ്പൊലിയായിരുന്നു. ഇത് ദേവസ്വത്തിൻ്റെ താലപ്പൊലിയാണ്. അപ്പോൾ നന്നായിട്ടുണ്ട് പരിപാടി, നന്നായിരുന്നു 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 കേട്ടോ. താലപ്പൊലി ഗംഭീരായിരുന്നു. ഞാൻ നിൽക്കണില്ല ആദ്യം നേരം കേട്ടോ. നല്ല റെസ്റ്റ് ആവശ്യമുണ്ട് എനിക്ക്, നല്ല റെസ്റ്റ് ആവശ്യമുണ്ട്. ക്ഷീണം നന്നായിട്ട് വരുന്നു. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം തീരെ ഓർഡർ ആയിരുന്നില്ല. ഇന്ന് അതിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, വൈകിട്ട് ചായയും കഴിച്ചിട്ടുണ്ട്. അത് കാരണം കുഴപ്പമില്ല. പക്ഷെ സമയം നോക്കണില്ല. ഇന്ന് ഏറെക്കുറെ 3:45 ലഞ്ച് കഴിക്കാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോട്ടെ. വീഡിയോൻ്റെ കാര്യം ഒന്ന് അന്വേഷിക്കണം. ഞാൻ അത് എടുത്ത് ഇട്ടത് മണ്ടത്തരായി. പക്ഷേ ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ ഇടുന്നതിന് ബുദ്ധിമുട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാനത് എടുത്തിട്ടത്. പക്ഷേ എന്തായാലും ആ രണ്ട് വീഡിയോയും പ്രൈവറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോര് കണ്ടോളൂ, അത്ര തന്നെ കേട്ടാ. അപ്പോൾ ഞാൻ ഇത് ഇതാക്കണില്ല, ചോദിച്ചിട്ട് മതി ആരെ എങ്ങനെയാണ് ആൾക്കാരെ എങ്ങനെയാണ് ഇടണമെന്നൊക്കെ നോക്കിയിട്ടേ അതിന് ശേഷം ചെയ്യണുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരു ഹരി. വെറുതെ ഇനിയിപ്പോൾ ഗുരുവായൂരിൽ നിൽക്കണ്ടല്ലോ. വേണ്ടിട്ടു അത് പ്രൈവറ്റാക്കി വെച്ചു, കാരണം കുഴപ്പമില്ല.
പെരുവനം കുട്ടന്മാരാരേനെ ഞാൻ കണ്ടു, ശങ്കരൻകുട്ടിമാരാരെ ഞാൻ കണ്ടില്ലല്ലോ മേള എഴുന്നള്ളിച്ചപ്പോ. പെരുവനം കുട്ടന്മാരാരെ കണ്ടു, ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുണ്ടായിരുന്നില്ലല്ലോ. വലന്തലി ഇടന്തലി നിന്നായിരുന്നതൊക്കെ ഗുരുവായൂരത്തെ ആളുകളായിരുന്നല്ലോ. അതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ രേവതി ലിസി. അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ കാണുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ആ കണ്ടത് നന്നായി രവേശി. ഞാനത് പ്രൈവറ്റ് ആക്കിയിടാൻ പറഞ്ഞിട്ട് പ്രൈവറ്റ് ആക്കിയിട്ടു. ഇനിയിപ്പോൾ കാണാൻ പറ്റില്ല. എനിക്കറിയില്ലേ, വിശേഷ ദിവസങ്ങളിൽ അവിടെ വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഒരുപാട് ആൾക്കാർ വീഡിയോ എടുത്തിരുന്ന കാരണം മാത്രമാണ് ഞാനത് എടുത്തിട്ട് അപ്ലോഡ് ചെയ്തത്. ഇനി എന്താ അറിയില്ല, നോക്കട്ടെ, നോക്കി നോക്കാം, ഒന്ന് അന്വേഷിക്കട്ടെ. ഒരു 1.5 മിനിറ്റ് കൂടി കഴിഞ്ഞ് 20 മിനിറ്റ് ആവും, അത്ര നേരം നിൽക്കാം. കാരണം എന്താ വെച്ചാൽ വയ്യായകൾ സുഖമില്ലാത്ത ഇതാ, നല്ല മഞ്ഞ് നല്ല തണവ് ഈ സമയത്തുണ്ടേ. ഒന്നും മൂന്നും അല്ലാത്ത നേരത്തെ കുളിക്കേണ്ടിയും വന്നു. നാരായണ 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 നാരായണ. ഞങ്ങളുടെ നാട്ടിലുള്ള ശ്രീ വളയനാട് അമ്മയുടെ ബലരാമൻ നല്ല സുന്ദരക്കുട്ടൻ ആനയാട്ടാ, കണ്ടോളോട്ടാ. എന്താ ആരുടെ കണ്ണൊന്ന് നോക്കി നോക്ക് പോയിട്ട്, കണ്ണടുത്ത് നോക്കിയാൽ കണ്ണ് കാണാം. ഇങ്ങനെ അങ്ങനെ എഴുതിയിട്ട മാതിരിയാ കണ്ണ്. നല്ല സുന്ദരക്കുട്ടപ്പനാ, ഗുരുവായൂരപ്പൻ്റെ പൊന്നോമന പുത്രനാണത്. സുന്ദരക്കുട്ടപ്പനാണ്, നോക്കിക്കോളൂ. നല്ല ആനക്കുട്ടിയാ, പാപ്പന്മാര് നല്ല ആൾക്കാരാ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്. ഞാൻ വിശദമായിട്ടൊരു അന്വേഷണം നടത്തട്ടെ പോയിട്ട്. 20 മിനിറ്റ് കഴിഞ്ഞില്ലേ? അപ്പം ഇന്നെന്തായാലും പ്രാർത്ഥന ആയി, നേരത്തെ ആയി, ഇനി പോവാം. പോയിട്ട് അടുത്ത കാര്യങ്ങൾ നോക്കട്ടെ കേട്ടാ. വെറുതെ വയ്യായ കൂട്ടണ്ടല്ലോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നാളത്തെ ദിവസം എല്ലാവർക്കും നന്നാവട്ടെ. നിൽക്കുന്നതോറും വയർക്കുണ്ട്. That's a good signal actually. പനിയും ജലദോഷം വിടണേൻ്റെ ആവും. 2 ദിവസമായിട്ട് പനിയുണ്ടേ, അപ്പോൾ നമ്മൾ പറയണില്ല എന്നുള്ളവരോടും പനിയുണ്ട്, രാത്രിയൊക്കെ പനിക്കുന്നുണ്ട് എനിക്ക്. പോവാ കേട്ടാ, നിന്നാ വയ്യായ കൂടും.